ഈശോയിൽ സ്നേഹമുള്ളവരെ, ജനുവരി ഇരുപതാം തീയതി ധീരനായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. ധീരനായ ഈ വിശുദ്ധനെക്കുറിച്ച് നമുക്ക് ആഴമായി ധ്യാനിക്കാം. വിശുദ്ധ സെബസ്ത്യാനോസ് ഒരു വിശ്വാസ പ്രമാണം സ്വീകരിച്ചു. എന്താണ് വിശുദ്ധൻ സ്വീകരിച്ച വിശ്വാസ പ്രമാണം? ആരാണ് ഈ വിശ്വാസ പ്രമാണത്തിൻ്റെ അടിസ്ഥാനം? എന്തിനു വേണ്ടിയാണ് ഈ വിശ്വാസ പ്രമാണം അദ്ദേഹം സ്വീകരിച്ചത്? ലോകചരിത്രം വായിക്കുമ്പോൾ തങ്ങൾ വിശ്വസിച്ച ആദർശങ്ങൾ നടപ്പിലാക്കുവാൻ വേണ്ടി രാവും പകലും കഠിനമായി അധ്വാനിച്ച് അധ്വാനിച്ച നേതാക്കന്മാരെ കാണാം. ചിലർ തങ്ങളുടെ ആദർശങ്ങൾ നടപ്പിലാക്കുവാനുള്ള പോരാട്ടത്തിനിടയിൽ പീഡനങ്ങൾ ഏറ്റ് രക്തസാക്ഷികളായി മരിച്ചിട്ടുണ്ട്. സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി പോരാടി രക്തസാക്ഷി രക്തസാക്ഷി മകുടം ചൂടിയവരെ ചരിത്രം സുവർണ ലിപിയിൽ എഴുതി ധീരന്മാർ എന്ന ബഹുമതി നൽകി ആദരിക്കുന്നു. നേരെ മറിച്ച് തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും അധികാരം തലയ്ക്ക് പിടിച്ച് മറ്റുള്ളവരെ കുതന്ത്രത്തിലൂടെ ചതിച്ച് വഞ്ചിച്ച് മരിച്ച വ്യക്തികളെ ചരിത്രം ഭീരുക്കൾ, നീചന്മാർ, കള്ളന്മാർ എന്ന് മുദ്രകുത്തി കറുത്ത താളുകളിൽ എഴുതി വച്ചു. നമ്മുടെ കഥാനായകൻ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ആദർശം സത്യത്തിൻ്റെയും നീതിയുടെയും സമാധാനത്തിൻ്റെയും ആദർശങ്ങളായിരുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ വിശ്വാസ പ്രമാണം ആരാണ്? ആരുടെ ആദര ആദർശങ്ങൾക്ക് വേണ്ടിയാണ് വിശുദ്ധൻ പോരാടിയത്? വിശുദ്ധൻ അനുഗമിച്ച വ്യക്തി സൈന്യങ്ങൾ സംഘടിപ്പിച്ചില്ല, വിപ്ലവാഹ്വാനം നടത്തിയില്ല. മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് വർഷം മാത്രമേ ഈ ലോകത്ത് ജീവിച്ചുള്ളൂ. കയ്യിലെണ്ണാവുന്ന ഒരു ചെറിയ ശിഷ്യഗണം അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ അന്ത്യം ദയനീയമായിരുന്നു. ശത്രുക്കൾ അദ്ദേഹത്തെ കുരിശിൽ തറച്ചു കൊന്നു. പക്ഷേ കല്ലറയിൽ സംസ്കരിക്കപ്പെട്ട അവിടുന്ന് ഉത്ഥാനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ രാജ്യത്തിന് അവസാനമില്ല. അവിടുന്ന് ഇന്നലെയും ഇന്നുമാണ്, ആദിയും അന്തവുമാണ്, ആൽഫയും ഒമേഗയുമാണ്. അവിടുത്തേതാണ് കാലവും യുഗങ്ങളും മഹിമയും ആധിപത്യവും.
ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അനുയായികളുള്ളത് ഇദ്ദേഹത്തിനാണ്. ആരാണ് ഈ വ്യക്തി? ഒരിക്കലും മരിക്കാത്ത അജയ്യനായ യേശുക്രിസ്തുവാണ് വിശുദ്ധൻ്റെ വിശ്വാസപ്രമാണം. യേശുക്രിസ്തുവിൻ്റെ ആദർശത്തിന് വേണ്ടിയാണ് വിശുദ്ധൻ മരണം വരെ പോ പോരാടിയത്. ആരാണ് വിശുദ്ധ സെബസ്ത്യാനോസ്? ഒന്നാമതായി, കർത്താവായ യേശുക്രിസ്തുവിന് തൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്ത വ്യക്തി. നമുക്കറിയാം, വിശുദ്ധൻ ഒരു പട്ടാളക്കാരനായിരുന്നു. പട്ടാളത്തിൽ സേവനമനുഷ്ഠിക്കുന്ന കാലത്ത് തൻ്റെ സഹപ്രവർത്തകരോട് യേശുവിനെക്കുറിച്ച് പറയുകയും വിശ്വാസം അവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തു. എ ഡി ഇരുന്നൂറ്റി എൺപത്തി അഞ്ചിൽ കാരിയൂസ് ചക്രവർത്തിയെ തോൽപ്പിച്ച് ഡയക്ലീഷ്യൻ റോമാ സാമ്രാജ്യത്തിൻ്റെ അധിപനായിത്തീർന്നു. യുവഭടനായ സെബസ്ത്യാനോസിൻ്റെ ധൈര്യവും ആത്മാർത്ഥതയും ഡയക്ലീഷ്യൻ ചക്രവർത്തിക്ക് ഒത്തിരി ഇഷ്ടമായി. അദ്ദേഹം വിശുദ്ധനെ ഒരു പട്ടാള വകുപ്പിൻ്റെ മേധാവിയാക്കി. പക്ഷേ തൻ്റെ സ്ഥാനക്കയറ്റവും ബഹുമാനവും ദൈവസ്നേഹത്തിന് തടസ്സമാകാൻ വിശുദ്ധൻ അനുവദിച്ചില്ല. വിശുദ്ധൻ്റെ രാജ്യസ്നേഹവും രാഷ്ട്രീയ താൽപ്പര്യങ്ങളും ആത്മീയ താൽപ്പര്യത്തിനും ആത്മരക്ഷയ്ക്കും വഴിമാറിക്കൊടുക്കേണ്ടി വന്നു. തൻ്റെ ദിവ്യരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ അദ്ദേഹം എപ്പോഴും തൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു. നിൻ്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ക്രിസ്തുവായ വിശ്വാസ പ്രമാണത്തിൽ ഉറച്ചുനിന്ന വിശുദ്ധൻ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതിയും ആത്മരക്ഷയ്ക്കായും ജീവനെ തൃണവൽക്കരിച്ചു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ആരായാലും എന്തൊക്കെയുണ്ടായാലും ദൈവസ്നേഹത്തിൽ നിന്നും ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നിന്നും ഒരിക്കലും പിന്മാറരുത്. ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം. Jesus is first. അതാണ് വിശുദ്ധൻ നമ്മോട് ആവശ്യപ്പെടുന്നത്. രണ്ടാമതായി, ധീരതയുടെ മറുവാക്കാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. പ്രിയപ്പെട്ടവരെ, സഭാചരിത്രം വായിക്കുമ്പോൾ ഏകദേശം മുന്നൂറ് വർഷക്കാലം ക്രിസ്തുമതത്തിന് റോമാ ചക്രവർത്തിമാരിൽ നിന്നും കഠിനമായ രീതിയിൽ മർദ്ദനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് മതമർദ്ദനം രൂക്ഷമായി. ക്രിസ്തുവിനെ സ്വീകരിച്ചവരെയും ഏറ്റുപറഞ്ഞവരെയും കെട്ടിത്തൂക്കിയും കല്ലെറിഞ്ഞും മർദ്ദിച്ചവശരാക്കിയും കടലിലെറിഞ്ഞും തലവെട്ടിയും അമ്പെയ്തും കൊല്ലുവാൻ തുടങ്ങി. വിശുദ്ധൻ്റെ നാല് സ്നേഹിതരെ അറസ്റ്റ് ചെയ്തു ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നു.
ഇവിടെ നമ്മളൊരു കാര്യം ഗൗരവമായി ചിന്തിക്കണം. ഫ്രാൻസിൽ ജനിച്ച വിശുദ്ധൻ എന്തിനാണ് റോമിൽ വന്ന് പട്ടാളത്തിൽ ചേർന്നത്? വിശുദ്ധൻ റോമിൽ വന്നത് പട്ടാളക്കാരനായത് റോമൻ ചക്രവർത്തിയെ സേവിക്കാനല്ല, മറിച്ച് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ പേരിൽ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവരെ സഹായിക്കാനും രക്തസാക്ഷിത്വം വരിച്ചു പോലും വിശ്വാസം സംരക്ഷിക്കുവാനും അവർക്ക് പിന്തുണ നൽക നൽകുവാനും വേണ്ടിയായിരുന്നു. സെബസ്ത്യാനോസ് ക്രിസ്ത്യാനിയാണെന്ന് ഡയക്ലീഷ്യൻ ചക്രവർത്തി അറിഞ്ഞു. വിശുദ്ധനെ അറസ്റ്റ് ചെയ്ത് തൻ്റെ മുമ്പിൽ ഹാജരാക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചു. വിശുദ്ധനെ അറസ്റ്റ് ചെയ്ത് ചക്രവർത്തിയുടെ മുമ്പിൽ എത്തിച്ചു. വിശുദ്ധനോട് ജൂപ്പിറ്റർ ദേവന് ധൂപം അർപ്പിക്കാൻ ചക്രവർത്തി കൽപ്പിച്ചു. അല്ലെങ്കിൽ എരിയുന്ന കനലിൽ കൂടെ നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതിനുത്തരമായി വിശുദ്ധൻ പറഞ്ഞു, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി കത്തിജ്വലിക്കുന്ന കനലിലൂടെ റോസാപ്പൂമെത്തയിലൂടെ എന്നോണം ഞാൻ നടക്കും. ചക്രവർത്തി വീണ്ടും കൽപ്പിച്ചു, വിശുദ്ധനെ മരത്തിൽ കെട്ടി അമ്പെയ്ത് കൊല്ലുവാൻ. ശരീരമാസകലം അമ്പുകൾ കൊണ്ട് മൂടി. അദ്ദേഹം മരിച്ചെന്ന് ശത്രുക്കൾ തെറ്റിദ്ധരിച്ചു. എന്നാൽ ഐറിൻ എന്ന സ്ത്രീ വിശുദ്ധനെ കാണുന്നു. മരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ മനസ്സിലാക്കി വിശുദ്ധനെ സ്വഭവനത്തിലേക്ക് കൊണ്ടുപോയി ചികിത്സിച്ചു. ജീവൻ തിരിച്ചു കിട്ടിയ വിശുദ്ധൻ ഫ്രാൻസിലേക്ക് ഓടി രക്ഷപ്പെട്ടില്ല. മറിച്ച് പൂർവാധികം ശക്തിയോടെ ചക്രവർത്തിയുടെ മുമ്പിൽ വന്ന് ക്രിസ്ത്യാനികളെ മർദ്ദിക്കുന്നതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചു. മരിച്ചുപോയെന്ന് കരുതപ്പെട്ട വിശുദ്ധനെ കണ്ടപ്പോൾ ചക്രവർത്തി ഞെട്ടി. ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം വിശുദ്ധനെ ഗദ കൊണ്ടടിച്ചു കൊന്നു. സ്നേഹമുള്ളവരെ, വിശ്വാസ തീഷ്ണതയുടെ ഒരു കെടാത്ത കനലായി ജ്വലിച്ചു നിൽക്കുന്ന വിശുദ്ധൻ ധീരതയുടെ മറുവാക്കാണ്. പ്രിയമുള്ളവരെ, നൂറ്റാണ്ടുകളായി നമ്മുടെ പൂർവികർ കാത്തുസൂക്ഷിച്ച് നമുക്ക് കൈമാറിയ ക്രിസ്തീയ വിശ്വാസം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പോലും ഭീഷണി നേരിടുന്നു. ഇന്ന് ഏത് മതത്തിലാണ് പ്രശ്നങ്ങളില്ലാത്തത്? എല്ലാ മതത്തിലും പ്രശ്നങ്ങളുണ്ട്. എന്നാൽ കത്തോലിക്ക സഭയുടെ പ്രശ്നങ്ങളെ വലുതാക്കി സഭാവിശ്വാസികളെയും സഭയെയും തരം താഴ്ത്തി കാണിക്കുന്ന പ്രവണത അക്രൈസ്തവരുടെ ഇടയിൽ ഒരജണ്ടയായി മാറിയിരിക്കുന്നു. ഇന്ന് ചില മാധ്യമങ്ങൾ മാധ്യമധർമ്മം മറന്ന് അല്ലെങ്കിൽ മാധ്യമ ധാർമ്മികതയെ തങ്ങളുടെ സൗകര്യത്തിന് വളച്ചൊടിച്ച് സഭയെ അവ അവഹേളിക്കുവാൻ പെടാപ്പാടുപെടുന്നുണ്ട്. തങ്ങൾ ഒന്നാംകിട മാധ്യമങ്ങളാണെന്ന് എന്നവർ പറയുമ്പോഴും മൂന്നാംകിട മാധ്യമപ്രവർത്തനമാണ് അവർ നടത്തുന്നത്.
ഈ മൂന്നാംകിട മാധ്യമങ്ങളുടെ നീക്കങ്ങളെ നാം അതീവ ജാഗ്രതയോടെ നിരീക്ഷിക്കണം. ക്രിസ്തീയ വിശ്വാസത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ആഞ്ഞടിക്കുവാൻ സമയമായി. വിശുദ്ധ സെബസ്ത്യാനോസിനെ പോലെ എന്ത് വില കൊടുത്തും നമുക്ക് വിശ്വാസത്തെ സംരക്ഷിക്കാം. നമ്മുടെ പൂർവ്വപിതാവായ തെർത്തൂലിയൻ്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താം. ധീരരായ രക്തസാ രക്തസാക്ഷികളുടെ രക്തമാണ് സഭയുടെ വിത്ത്. ഈ വിത്തിൽ നിന്നാണ് സഭ വളർന്ന് പന്തലിച്ചത്. വിശ്വാസ സംരക്ഷണ പോരാട്ടത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.